Hello, welcome to Jeevoosvlogs. വീണ്ടും ഞാൻ വന്നിട്ടുണ്ട് ഒരു ചെറിയ തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമ്മൾ ആരും അധികമായിട്ട് സാധാരണ പയറുകൾ ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാത്ത ഒരു പയർ തോരനാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞങ്ങളുടെ നാട്ടിൽ അമരപ്പയർ എന്നാണ് അറിയപ്പെടുന്നത്. നല്ല ഫ്ലാറ്റായിട്ടിരിക്കുന്ന ഒരു പയറാണിത്. ചെറിയ അധികം വലിപ്പവും നീളവും ഒന്നുമില്ല, ചെറിയ ഒരു പയറാണ്. നല്ല ഹെൽത്ത് ബെനിഫിറ്റുള്ള പയറാണ് ഈ അമരപ്പയർ കേട്ടോ. ഇത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അധികം മൂത്ത് പോകാത്തതും പുറമേയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ബീൻസ് കായ്കളില്ലേ, ഇതേ ഇതുപോലെ മുഴച്ച് മുഴച്ച് നിൽക്കാത്തതുമായിട്ടുള്ള ഫ്ലാറ്റായിട്ടുള്ള പയറുകൾ വേണം തിരഞ്ഞെടുക്കാൻ. ഇങ്ങനെ നിൽക്കുന്ന പയറുകൾ അല്പം മൂത്ത പയറുകളായിരിക്കും, അതിന് രുചി കുറവായിരിക്കും. അതുപോലെ തന്നെ നാരുകൾ അധികമായിട്ടുണ്ട്. ഒരുപാട് നാരുകളായാലും നമ്മൾക്കത് ചവറ് കണക്ക് കടിക്കും. അപ്പം നമ്മളത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും മൂപ്പ് കുറഞ്ഞ നല്ല ഫ്ലാറ്റായിട്ടിരിക്കുന്ന പയറുകൾ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. അതെ, ഞാനിവിടെ അരിഞ്ഞിരിക്കുന്നത് അതെ ചെറുതായിട്ട് ചെറുതായിട്ട് കനം കുറച്ച് ചന്നം പിന്നം ചന്നം പിന്നമാണ് അരിഞ്ഞിരിക്കുന്നത്. ചിലരിത് കൈകൊണ്ട് കീറി കീറി ഇടുന്നവരുണ്ട് കേട്ടോ. അതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്. ഇത് നമുക്കിനി തോരൻ വെക്കാൻ ആവശ്യമായിട്ട് ഒരു സവാള അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളി അല്ലി, കുറച്ച് കറിവേപ്പില, പിന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളകും ഒരു കപ്പ് തേങ്ങ ചിരവിയതുമാണ് കേട്ടോ. തോരൻ തയ്യാറാക്കുന്നതിന് മുമ്പേ ഞാനിതിവിടെ ഒരു തേങ്ങ ഒരു മിക്സർ ആക്കാൻ പോവുകയാണ് കേട്ടോ. തേങ്ങയും മുളക് അരിഞ്ഞതും അതുപോലെ നമ്മളുടെ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ ഉപ്പോടെ ചേർത്തിട്ട് അവനെ കറിവേപ്പിലയും കൂടെ കൂട്ടി നന്നായിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമി ഞെരടി നല്ല എന്താ പറയുക നല്ലൊരു മിക്സർ ആക്കിയെടുക്കണം. അപ്പോൾ തിരുമി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാ മിശ്രിതത്തെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിലോട്ട് ഇട്ട് അതും നമ്മൾ കൈകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് തിരുമി, പയറങ്ങനെ ഞെക്കിയതിൻ്റെ വെള്ളമൊന്നും കള എടുക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് തിരുമി കൂട്ടി സെറ്റ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾക്ക് കടുക് പൊട്ടിക്കാനായിട്ടൊരു ചീഞ്ചട്ടി അടുപ്പത്തോട്ട് വെച്ചതിന് ശേഷം ആ മൂന്ന് വെളുത്തുള്ളി അല്ലിയിലെ അവരെ ഒന്ന് ജസ്റ്റ് കുത്തി പൊട്ടിച്ചങ്ങെടുക്കാം കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു ചീഞ്ചട്ടി വെച്ചിട്ട് ഒരു ഒന്നര രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇട്ട് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ചുവന്ന വറ്റൽമുളകിനെ ഇട്ട് ബാക്കി നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ച നമ്മുടെ കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വാട്ടി വരുമ്പോൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് മാത്രം, നമ്മൾ ആദ്യമേ പയറിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് നോക്കി വേണം സവാളയ്ക്ക് ഉപ്പിടാൻ. അതിന് ഞാൻ ഇച്ചിരി ധൃതി കൂട്ടി അങ്ങ് പറഞ്ഞു പോയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഹെൽത്ത് ബെനിഫിറ്റ് ഈ അമരപ്പയറിനുണ്ട്. അതോടെ ഒന്ന് പറഞ്ഞ് നിങ്ങളെ ഓർമ്മപ്പെടുത്താമെന്ന് വിചാരിച്ചു. അമരപ്പയർ heart health, muscle health, bone strength, immunity, അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങൾ ഉള്ള ഒരു നല്ലൊരു പയറാണ് നമ്മുടെ അമരപ്പയർ കേട്ടോ. ഇതിനെ ഫ്ലാറ്റ് ബീൻസ് എന്നും അതുപോലെ ഹയാസിന്ത് ബീൻസ് എന്നും ഒക്കെ പല പേരിലും അറിയപ്പെടും. ഈ ബീൻസ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഒരു ചെടിയിൽ തന്നെ ഒരുപാട് നമ്മുടെ പയറുകൾ പിടിക്കും. നമ്മൾക്കത് വേണമെങ്കിൽ വിത്തൊക്കെ വാങ്ങാൻ കിട്ടും, കൃഷിയായിട്ട് ചെയ്യാം.
നല്ല ഒരു എന്താ പറയുക ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു പയർ തന്നെയാണ്. സാധാ പയറിനേക്കാളും ഗുണം ചെയ്യുന്ന ഒരിതാണ്. പിന്നെ കൂടുതൽ എടുത്ത് പറയേണ്ടത് നല്ല ഫൈബർ റിച്ചാണ്, പ്രോട്ടീൻ റിച്ചാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഇന്നത്തേക്കുള്ള ആയല്ലോ. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു തോരൻ കഴിച്ചാൽ ഒരു തോരൻ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് മനസ്സിലായല്ലോ അല്ലേ? വളരെ ഷോർട്ടായിട്ട് പറഞ്ഞു നിർത്തിയതാണ് കേട്ടോ. നമ്മളുടെ ഒരു പയറ് തോരന് എത്രമാത്രം ലെങ്ത് ഉണ്ടാകും. അപ്പം നമുക്ക് ബാക്കി പ്രിപ്പറേഷനിലോട്ട് കിടക്കാവേ. ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അമരപ്പയറൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് കൂട്ടി തട്ടിപ്പൊത്തി ആവിയിൽ നമുക്കൊന്ന് വേവിക്കാൻ മൂടി വെക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്ത് വീണ്ടും തട്ടിപ്പൊത്തി അങ്ങനെ നമ്മൾ അടച്ചു വെച്ച് വേവുന്നിടം വരെ അടച്ചു വെക്കണം കേട്ടോ. അങ്ങനെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവനെ വിടർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് മാറ്റിയിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ എല്ലാം ഒന്ന് പറ്റിച്ചെടുത്ത് നമുക്ക് നല്ല ഡ്രൈ ആയിട്ടെടുക്കാം. ദേ നമ്മുടെ അമരത്തോരൻ പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അധികം വേവൊന്നുമില്ല. ദേ നമ്മുടെ അമരത്തോരൻ കണ്ട നല്ല പച്ച കളറിലിരിക്കും. ഇങ്ങനെ പച്ച കളറിലിരിക്കുന്ന തോരൻ കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. അപ്പം നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. തേങ്ങ ഇങ്ങനെ തിരുമ്മി കൂട്ടി തന്നെ ട്രൈ ചെയ്യണം കേട്ടോ. സെപ്പറേറ്റ് തേങ്ങ ഇടരുതേ. ദേ എന്ത് ഭംഗിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അധികം അങ്ങനെ കഴിക്കാറില്ല, പക്ഷെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ചിലർ പറയും ഇതിന് കട്ടുണ്ടെന്നൊക്കെ, എനിക്കറിയത്തില്ല. ചിലർക്ക് അത് അങ്ങനെയാണല്ലോ, ഇതിൻ്റെ ടേസ്റ്റിൽ കട്ടുണ്ട് എന്ന് പറയും. പക്ഷേ എനിക്ക് കട്ടൊന്നും തോന്നിയില്ല, നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. എൻ്റെ ഈ കൊച്ചു കൊച്ചു വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർദ്ദേശങ്ങളും പരാതികളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.